ലൈവുള്ളത് കൊണ്ടാണ് ഞാൻ പറയണത്, എല്ലാവരും കേൾക്കട്ടെ.
ലൈവുള്ളത് കൊണ്ടാണ് ഞാൻ പറയണത്, എല്ലാവരും കേൾക്കട്ടെ.
Allah തിരു പേരും നല്ല ഉസ്താദ്, മനസ്സിലായില്ലേ?
Allah തിരു പേരും നല്ല ഉസ്താദ്. മനസ്സിലായില്ലേ?
ലൈവിൽ കേൾക്കാൻ വേണ്ടിയിട്ട് തന്നെ പറയണത്, അത് കേട്ട് പഠിക്കാൻ തന്നെ പറഞ്ഞത്, ആ പൊട്ടപ്പോയത്തെ മാറ്റാൻ തന്നെ പറയണത്.
ലൈവിൽ കേൾക്കാൻ വേണ്ടിയിട്ട് തന്നെ പറയണത്, അത് കേട്ട് പഠിക്കാൻ തന്നെ പറയണത്, ആ പൊട്ടപ്പോയത്തെ മാറ്റാൻ തന്നെ പറയണത്.
ഇവിടെയുള്ള രണ്ടാൾ കേൾക്കാനല്ല, ലോകം മുഴുവൻ കേൾക്കാൻ തന്നെയാണ്.
ഇവിടെയുള്ള രണ്ടാൾ കേൾക്കാനല്ല, ലോകം മുഴുവൻ കേൾക്കാൻ തന്നെയാണ്.
Allah പേര് എന്ന് മലയാളത്തിൽ മുസ്ലിങ്ങളോ അല്ലാത്തവരോ ഇന്നോ ഇന്നലെയോ പഴയ കാലത്തോ പേര് എന്ന് പറയുന്ന പതിവ് ഉണ്ടായിട്ടില്ല.
Allah പേര് എന്ന് മലയാളത്തിൽ മുസ്ലിങ്ങളോ അല്ലാത്തവരോ ഇന്നോ ഇന്നലെയോ പഴയ കാലത്തോ പേര് എന്ന് പറയുന്ന പതിവ് ഉണ്ടായിട്ടില്ല, അത് തെറ്റാണ്.
അത് തെറ്റാണ്. ഉസ്താദ് അങ്ങനെ പറഞ്ഞുകൊണ്ട് ഒന്നുകൂടി തൈക്കീതായിട്ട് പറയാം.
ഉസ്താദ് അങ്ങനെ പറഞ്ഞുകൊണ്ട് ഒന്നുകൂടി തൈക്കീതായിട്ട് പറയാം.
ലൈവ് ഉണ്ടെങ്കിൽ ഒന്നുകൂടി ഉഷാറായി എല്ലാവർക്കും എത്താനൊരു കാരണമായി.
ലൈവ് ഉണ്ടെങ്കിൽ ഒന്നുകൂടി ഉഷാറായി എല്ലാവർക്കും എത്താനൊരു കാരണമായി.
ഈ ലൈവ് ഉണ്ടാക്കിയ ആൾക്കാർക്കൊക്കെ Allah ബർക്കത്ത് കൊടുക്കട്ടെ.
ഈ ലൈവ് ഉണ്ടാക്കിയ ആൾക്കാർക്കൊക്കെ അള്ളാഹു.
അപ്പൊ ഞാൻ പറഞ്ഞത് നഫീസ ബീവി വലിയ മഹദിയാണ്.
അപ്പൊ ഞാൻ പറഞ്ഞത് നഫീസ വലിയ മഹദിയാണ്.
Allah
Allah
തൻ്റെ അമ്പിനാലെ ആദരിത്ത മൈത്തേ ഖാത്തിമൻ നബിന്റെ മകൾ ഫാത്തിമ ബി പേറ്റേ.
തന്റെ അമ്പിനാലെ ആദരിത്തമൈ ഫാത്തിമ നബിന്റെ മകൾ ഫാത്തിമ ബി പേറ്റേ.
ഫാത്തിമ ബി ഫെത്ത് എന്നതിലുള്ളത്.
ഫാത്തിമ ബി ഫെത്ത് നയിലുള്ളത്.
അത് നമ്മൾ വായിക്കുമ്പോൾ പെത്ത് എന്നെങ്കിലും വായിക്കണം.
അത് നമ്മൾ വായിക്കുമ്പോ പെത്തെന്നെങ്കിലും വായിക്കണം.
ഫാത്തിമ ബി പെറ്റേ,
ഫാത്തിമ ബി പെറ്റേ,
അത് ഫെത്ത എന്ന് പറയാൻ പാടില്ല.
അത് ഫെത്തെ എന്ന് പറയാൻ പാടില്ല.
അത് അറബി മലയാള സാഹിത്യപ്രകാരം തെറ്റാണത്.
അത് അറബി മലയാള സാഹിത്യപ്രകാരം തെറ്റാണത്.
ബിസ്മിയും ഹംദും സ്വലാത്തും നൽസലാമും മുന്നേ ബിള്ളിനെ ഫീസത്ത് മാല ഞാൻ തുടങ്ങിയിടുന്നേ.
ബിസ്മിയും ഹംദും സ്വലാത്തും മൽസലാമും മുന്നേ ബില്ലിനെ ഫീസത്ത് മാല ഞാൻ തുടങ്ങിയിടുന്നേ.
മൊഹിദ്ദീൻ മാലിൻ്റെ തുടക്കം എങ്ങനെ?
മൊഹിദ്ദീൻ മാലിന്റെ തുടക്കം എങ്ങനെ?
എങ്ങനെ മൊഹിദ്ദീൻ മാലിൻ്റെ തുടക്കം?
മൊഹിദ്ദീൻ മാലിന്റെ തുടക്കം Allah തീരു പേരും, അത് പേരും എന്ന് വായിക്കണം.
Allah തീരു പേരും, അത് പേരും എന്ന് വായിക്കണം. ചില ആൾക്കാർ കാണുമ്പോൾ Allah തീരു പേരും, അത് തെറ്റാ.
ചില ആൾക്കാർ കാണപ്പോ Allah തീരു പേരും, അത് തെറ്റാ.
പഴയ കാലത്ത് അറബി മലയാളം മാലപ്പാട്ടുകളും കിസ്സപ്പാട്ടുകളും പടപ്പാട്ടുകളൊക്കെ അറിയുന്നവർ, പാടുന്നവർ, ചൊല്ലിയവർ അങ്ങനെയാണ് ചൊല്ലി വന്നത്.
പഴയ കാലത്ത് അറബി മലയാളം മാലപ്പാട്ടുകളും കിസ്സപ്പാട്ടുകളും പടപ്പാട്ടുകളൊക്കെ അറിയുന്നവർ, പാടുന്നവർ, ചൊല്ലിയവർ അങ്ങനെയാണ് ചൊല്ലി വന്നത്.
Allah തീരു പേരും, Allah തീരു പേരും ചെല്ല്, Allah തീരു പേരും തുതിയും സ്വലവാത്തു അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത വേദാംബ.
Allah തീരു പേരും, Allah തീരു പേരും ചെല്ല്, Allah തീരു പേരും തുതിയും സ്വലവാത്തു അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത വേദാംബ.
പിന്നെ Allah തിരു പേരും, അതിപ്പോൾ അടുത്ത കാലത്ത് 10-25 കൊല്ലമായിട്ട് മാലപ്പാട്ട് അറിയാത്ത ആൾക്കാർ വന്നുകാണ്ട് പാടാൻ തുടങ്ങിയപ്പോൾ ഉണ്ടായതാണ്.
പിന്നെ Allah തിരു പേരും, അതിപ്പോ അടുത്ത കാലത്ത് 10-25 കൊല്ലായിട്ട് മാലപ്പാട്ട് അറിയാത്ത ആൾക്കാർ വന്നുകാണ്ട് പാടാൻ തുടങ്ങിയപ്പോ ഉണ്ടായതാണ്.
ആ മാലപ്പാട്ട് അറിയാത്തവർ
ആ മാലപ്പാട്ട് അറിയാത്തവർ
കാലത്ത് എങ്ങനെ ഉസ്താദ് ചെല്ലല് Allah തിരു പേരും എന്നല്ലേ, അതാ പേരും.
കാലത്ത് എങ്ങനെ ഉസ്താദ് ചെല്ലല് Allah തിരു പേരും എന്നല്ലേ, അതാ പേരും.
നിങ്ങളെ പേരെന്താ അങ്ങനെ ചോദിക്കലുണ്ടോ?
നിങ്ങളെ പേരെന്താ അങ്ങനെ ചോദിക്കലുണ്ടോ?
ഉണ്ടോ?
ഉണ്ടോ?
നിങ്ങളെ പേരെന്താ?
നിങ്ങളെ പേരെന്താ?
നിസാമുദ്ദീൻ്റെ വാപ്പാടെ പേരെന്താ അങ്ങനെ ചോദിക്കൂല.
നിസാമുദ്ദീന്റെ വാപ്പാടെ പേരെന്താ അങ്ങനെ ചോദിക്കൂല.
ഏതായാലും നിങ്ങളതിൻ്റെ ഉത്തരം എന്ന് പറഞ്ഞാണ്.
ഏതായാലും നിങ്ങൾ അതിന് ഉത്തരം എന്ന് പറഞ്ഞാണ്.
നിങ്ങളെ പേരെന്താ?
നിങ്ങളെ പേരെന്താ?
മുഹമ്മദ്.
മുഹമ്മദ്.
Allah. ആ ആയിക്കോട്ടെ, Allah ബർക്കത്ത് ചെയ്യട്ടെ.
ആ ആയിക്കോട്ടെ, Allah ബർക്കത്ത് ചെയ്യട്ടെ.
ലൈവ് ഉണ്ടായാലും എല്ലാവരും ഇത് കേട്ടോട്ടെ, ഉസ്താദ് ലൈവ് ഉണ്ട്, അപ്പം എല്ലാവർക്കും കേൾക്കാൻ സൗകര്യമുണ്ട്.
ലൈവ് ഉണ്ടായാലും എല്ലാവരും ഇത് കേട്ടോട്ടെ, ഉസ്താദ് ലൈവ് ഉണ്ട്, അപ്പൊ എല്ലാവർക്കും കേൾക്കാൻ സൗകര്യമുണ്ട്.
Allah ലൈവ് ഉണ്ടാക്കിയവർക്കും ബർക്കത്ത് നൽകുമാറാകട്ടെ.
Allah ലൈവ് ഉണ്ടാക്കിയവർക്കും ബർക്കത്ത് നൽകുമാറാകട്ടെ.
ലൈവുള്ളത് കൊണ്ടാണ് ഞാൻ പറയണത്, എല്ലാവരും കേൾക്കട്ടെ.
ലൈവുള്ളത് കൊണ്ടാണ് ഞാൻ പറയണത്, എല്ലാവരും കേൾക്കട്ടെ.
Allah തിരു പേരും നല്ല ഉസ്താദ്, മനസ്സിലായില്ലേ?
Allah തിരു പേരും നല്ല ഉസ്താദ്. മനസ്സിലായില്ലേ?
ലൈവിൽ കേൾക്കാൻ വേണ്ടിയിട്ട് തന്നെ പറയണത്, അത് കേട്ട് പഠിക്കാൻ തന്നെ പറയണത്, ആ പൊട്ടപ്പോയത്തെ മാറ്റാൻ തന്നെ പറയണത്.
ലൈവിൽ കേൾക്കാൻ വേണ്ടിയിട്ട് തന്നെ പറയണത്, അത് കേട്ട് പഠിക്കാൻ തന്നെ പറയണത്, ആ പൊട്ടപ്പോയത്തെ മാറ്റാൻ തന്നെ പറയണത്.
ഇവിടെയുള്ള രണ്ടാൾ കേൾക്കാനല്ല, ലോകം മുഴുവൻ കേൾക്കാൻ തന്നെയാണ്.
ഇവിടെയുള്ള രണ്ടാൾ കേൾക്കാനല്ല, ലോകം മുഴുവൻ കേൾക്കാൻ തന്നെയാണ്.
Allah പേര് എന്ന് മലയാളത്തിൽ മുസ്ലിങ്ങളോ അല്ലാത്തവരോ ഇന്നോ ഇന്നലെയോ പഴയ കാലത്തോ പേര് എന്ന് പറയുന്ന പതിവ് ഉണ്ടായിട്ടില്ല.
Allah പേര് എന്ന് മലയാളത്തിൽ മുസ്ലിങ്ങളോ അല്ലാത്തവരോ ഇന്നോ ഇന്നലെയോ പഴയ കാലത്തോ പേര് എന്ന് പറയുന്ന പതിവ് ഉണ്ടായിട്ടില്ല.
അത് തെറ്റാണ്.
അത് തെറ്റാണ്.
ഉസ്താദ് അങ്ങനെ പറഞ്ഞുകൊണ്ട് ഒന്നുകൂടി തൈക്കീതായിട്ട് പറയാം.
ഉസ്താദ് അങ്ങനെ പറഞ്ഞുകൊണ്ട് ഒന്നുകൂടി തൈക്കീതായിട്ട് പറയാം.
ലൈവ് ഉണ്ടെങ്കിൽ ഒന്നുകൂടി ഉഷാറായി എല്ലാവർക്കും എത്താനൊരു കാരണമായി.
ലൈവ് ഉണ്ടെങ്കിൽ ഒന്നുകൂടി ഉഷാറായി എല്ലാവർക്കും എത്താനൊരു കാരണമായി.
ഈ ലൈവ് ഉണ്ടാക്കിയ ആൾക്കാർക്കൊക്കെ Allah ബർക്കത്ത് കൊടുക്കട്ടെ.
ഈ ലൈവ് ഉണ്ടാക്കിയ ആൾക്കാർക്കൊക്കെ Allah ബർക്കത്ത് കൊടുക്കട്ടെ.
അപ്പൊ എഴുതലോ പഴയ പേരെന്ന എഴുതല്, പക്ഷെ വായിക്കല് Allah തീരു പേരോ തുതിയും സലവാത്തോ അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത ബേദാംബർ അലം ഉടയവൻ ഏകൽ അരുളാലേ.
അപ്പൊ എഴുതലോ പഴയ പേരെന്ന എഴുതല്, പക്ഷെ വായിക്കല് Allah തിരുപേരോ തുതിയും സലവാത്തു അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത വേദാംബർ അലം ഉടയവൻ ഏകൽ അരുളാലേ.
അതാണ് നഫീസത്ത് മാലയിൽ പറഞ്ഞത്.
അതാണ് നഫീസത്ത് മാലയിൽ പറഞ്ഞത്.
എന്ത്? Allah തൻ്റെ അമ്പിനാലെ ആദരിത്തമൈത്തെ ഖാത്തിമൻ നബിന്റെ മകൾ ഫാത്തിമ ബി പെറ്റേ.
എന്ത്? Allah തന്റെ അമ്പിനാലെ ആദരിത്തമൈത്തെ ഫാത്തിമൻ നബിന്റെ മകൾ ഫാത്തിമ ബി പെറ്റേ.
പെറ്റ് എന്നുള്ള വാക്കുണ്ട് അവിടെ നഫീസത്ത് മാലയിൽ.
പെറ്റ് എന്നുള്ള വാക്കുണ്ട് അവിടെ അതുകൊണ്ട് നമ്മള് അത് ഫെത്ത് എന്ന ചില ആൾക്കാർ പാടല, അത് തെറ്റാ.
അതുകൊണ്ട് നമ്മളത് പറഞ്ഞത്. അത് ഫെത്ത് എന്ന ചില ആൾക്കാർ പാടല, അത് തെറ്റാ. പിന്നെ നഫീസത്ത് മാല കുറേ ആൾക്കാർ പാടിയിട്ടുണ്ട്, പാടിയിട്ട് കാസറ്റ് കൊടുത്തിട്ടുണ്ട്, യൂട്യൂബിലുണ്ട് ഒക്കെ ഫെത്ത് എന്നല്ല.
പിന്നെ നഫീസത്ത് മാല കുറെ ആൾക്കാർ പാടിയിട്ടുണ്ട്, പാടിയിട്ട് കാസറ്റ് കൊടുത്തിട്ടുണ്ട്, യൂട്യൂബിലുണ്ട്. ഒക്കെ ഫെത്ത് എന്നാണ്.
ആരെ ഫെത്ത് എന്നാവും?
ആരെ ഫെത്ത് എന്നാവും?
ആ പാടി ഓൻ ഫെത്തിട്ടുണ്ടാവും.
ആ പാടി ഓൻ ഫെത്തിട്ടുണ്ടാവും.
നഫീസ ബീവി ഏതായാലും ഫെത്തിട്ടില്ല, നഫീസ ബീവിൻ്റെ ഉമ്മയും ഫെത്തിട്ടില്ല, പെറ്റതാണ്.
നഫീസ ബീവി ഏതായാലും ഫെത്തിട്ടില്ല, നഫീസ ബീവിന്റെ ഉമ്മയും ഫെത്തിട്ടില്ല, പെറ്റതാണ്.
ഇനി തമയിൽ പറയുകയാണെങ്കിൽ എന്താ പറയാ?
ഇനി തമയിൽ പറയുകയാണെങ്കിൽ എന്താ പറയാ?
പെത്ത് എന്ന് പറയും അല്ലേ?
പെത്ത് എന്ന് പറയും അല്ലേ?
അപ്പോഴും ഫെത്ത് എന്ന് പറയൂല.
അപ്പോഴും ഫെത്ത് എന്ന് പറയൂല.
അപ്പൊ അങ്ങനെയുള്ള നഫീസ ബീവി കണ്ടോ, ബഹുമാനപ്പെട്ട നഫീസ ബീവി വലിയ മഹദിയാണ്.
അപ്പൊ അങ്ങനെയുള്ള നഫീസ ബീവി കണ്ടോ, ബഹുമാനപ്പെട്ട നഫീസ ബീവി വലിയ മഹദിയാണ്.
അവരെ പെറ്റതെന്നാ ചൊല്ലുവാൻ സനത്തിനാൽ.
അവരെ പെറ്റതെന്നാ ചൊല്ലുവാൻ സനത്തിനാൽ.
അവര് ജനിച്ച കൊല്ലം അവിടെ പറയുന്നുണ്ട്, അടുത്ത വരിയിൽ പറയുന്നുണ്ട്, ചൊല്ലുവാൻ സനത്തിനാൽ നൂറും ചതുർ പത്തേ ജബദനിൽ പക്കായ മക്ക ദിക്കതിൽ ഊദിത്തേ ഉദിത്ത് റബ്ബിൽ ഏകൽ പോലെ തോന ഇബാദത്തെ.
അവര് ജനിച്ച കൊല്ലം അവിടെ പറയുന്നുണ്ട്, അടുത്ത വരിയിൽ പറയുന്നുണ്ട്, ചൊല്ലുവാൻ സനത്തിനാൽ നൂറും ചതുർപത്തേ ജബദനിൽ പക്കായ മക്ക ദിക്കതിൽ ഊദിത്തേ ഉദിത്ത് റബ്ബിൽ ഏകൽ പോലെ തോന ഇബാദത്തെ.
പിന്നെന്താ ഉസ്താദേ?
പിന്നെന്താ ഉസ്താദേ?
കാണാപ്പാടുണ്ടാവൂല ചില സ്ഥലത്ത്.
കാണാപ്പാടുണ്ടാവൂല ചില സ്ഥലത്ത്.
അപ്പൊ എന്തേ പറഞ്ഞത്?
അപ്പൊ എന്തേ പറഞ്ഞത്?
ഉണ്മയിൽ ഇടവിടാതെ ദായിമൻ ഏടുത്തേ.
ഉണ്മയിൽ ഇടവിടാതെ ദായിമൻ ഏടുത്തേ.
ബഹുമാനപ്പെട്ട നഫീസത്ത് റളിയല്ലാഹു അൻഹ അവരെ പെറ്റതെന്നാണ്?
ബഹുമാനപ്പെട്ട നഫീസത്ത് റളിയല്ലാഹു അൻഹ അവരെ പെറ്റതെന്നാണ്?
എന്താ വരി പറഞ്ഞത്?
എന്താ വരി പറഞ്ഞത്?
ചൊല്ലുവാൻ സനത്തിനാൽ നൂറും ചതുർ പത്തേ.
ചൊല്ലുവാൻ സനത്തിനാൽ നൂറും ചതുർപത്തേ.
ഇവിടെ ചില ആൾക്കാർ ആളെ പറ്റിക്കണ ചില ആൾക്കാരുണ്ട് ഈ വരിയിൽ.
ഇവിടെ ചില ആൾക്കാർ ആളെ പറ്റിക്കണ ചില ആൾക്കാരുണ്ട് ഈ വരിയിൽ.
എന്താ അവിടെ ചെല്ലേണ്ടത്?
എന്താ അവിടെ ചെല്ലേണ്ടത്?
ചൊല്ലുവാൻ സനത്തിനാൽ അല്ലേ?
ചൊല്ലുവാൻ സനത്തിനാൽ അല്ലേ?
ചൊല്ലുവാൻ സനത്തിനാൽ.
ചൊല്ലുവാൻ സനത്തിനാൽ.
അതായത് നഫീസ ബീവി ജനിച്ച കൊല്ലം പറയുകയാണെങ്കിൽ സനത്തിനാൽ എന്ന് പറഞ്ഞാൽ കൊല്ലത്തിനാൽ, സനത്ത് എന്ന് പറഞ്ഞാൽ കൊല്ലം എന്നാണ്, അറബി വേർഡാണത്.
അതായത് നഫീസ ബീവി ജനിച്ച കൊല്ലം പറയുകയാണെങ്കിൽ സനത്തിനാൽ എന്ന് പറഞ്ഞാൽ കൊല്ലത്തിനാൽ, സനത്ത് എന്ന് പറഞ്ഞാൽ കൊല്ലം എന്നാണ്, അറബി വേർഡാണത്.
അപ്പൊ ചൊല്ലുവാൻ സനത്തിനാൽ നഫീസ ബീവി ജനിച്ച കൊല്ലം പറയുകയാണെങ്കിൽ നൂറും ചതുർപത്തേ.
അപ്പൊ ചൊല്ലുവാൻ സനത്തിനാൽ നഫീസ ബീവി ജനിച്ച കൊല്ലം പറയുകയാണെങ്കിൽ നൂറും ചതുർപത്തേ.
Allah ന്റെ റസൂല് മദീനത്തേക്ക് ഹിജറ പോയതിന്റെ ശേഷം 100 കൊല്ലവും ചതുർപത്തും.
Allah ന്റെ റസൂല് മദീനത്തേക്ക് ഹിജറ പോയതിന്റെ ശേഷം 100 കൊല്ലവും ചതുർപത്തും.
ചതുർപത്ത് പറഞ്ഞാൽ എത്ര പത്താ?
ചതുർപത്ത് പറഞ്ഞാൽ എത്ര 4 10.
4 10. അപ്പം എത്രയായി? 100 കൂട്ടണം 4 × 10, 4 ഗുണിക്കണം 10, അപ്പം എത്രയായി?
അപ്പൊ എത്രയായി? 100 കൂട്ടണം 4 × 10, 4 ഗുണിക്കണം 10. അപ്പൊ എത്രയായി?
140.
140.
പിന്നെ പറയാണ് ജ ബ അല്ലേ?
പിന്നെ പറയാണ് ജ ബ അല്ലേ?
ജബദനിൽ പക്കായ മക്ക ദിക്കതിൽ ഊദിത്തേ.
ജബദനിൽ പക്കായ മക്ക ദിക്കതിൽ ഊദിത്തേ.
ജബ എന്ന് പറഞ്ഞാൽ ജ എന്ന് പറഞ്ഞാൽ എത്ര ഉസ്താദെ?
ജബ എന്ന് പറഞ്ഞാല് ജ എന്ന് പറഞ്ഞാൽ എത്ര ഉസ്താദേ?
3.
3.
ബ എന്ന് പറഞ്ഞാൽ 5.
ബ എന്ന് പറഞ്ഞാൽ 5.
അബുജദിൻ്റെ കണക്ക് പറഞ്ഞ കണക്കുണ്ട്.
അബുജദിന്റെ കണക്ക് തന്നെ കണക്കുണ്ട്.
അതിൽ ബ എന്ന് പറഞ്ഞാൽ 2ആണ്, ജ എന്ന് പറഞ്ഞാൽ 3ആണ്.
അതിൽ ബ എന്ന് പറഞ്ഞാൽ 2ആണ്, ജ എന്ന് പറഞ്ഞാൽ 3ആണ്.
അപ്പം 2 കൂട്ടണം 3 എത്രയായി?
അപ്പൊ 2 കൂട്ടണം 3 എത്രയായി?
5ആയി. അപ്പം ആകെ എത്രയായി?
5. അപ്പൊ ആകെ എത്രയായി?
100ഉം 40ഉം പിന്നെ ജ ബ 2 കൂട്ടണം 3ഉം.
100ഉം 40ഉം പിന്നെ ജ ബ 2 കൂട്ടണം 3.
അപ്പം എത്രയായി ടോട്ടൽ ഉസ്താദെ?
അപ്പൊ എത്രയായി ടോട്ടൽ ഉസ്താദേ?
100.
100.
ആ ശരിയാണ് ശരിയാണ്, പറയ്.
ആ ശരിയാണ് ശരിയാണ്, പറയ്.
145ആയി. അതന്നെ, അൽഹംദുലില്ലാ.
145. അതന്നെ, അൽഹംദുലില്ലാ.
145-ാമത്തെ കൊല്ലമാണ് Allah ന്റെ ഹബീബായ നബി തങ്ങൾ മദീനത്തേക്ക് ചെന്നതിൻ്റെ ശേഷം, ഹിജറയുടെ ശേഷം 145-ാമത്തെ കൊല്ലമാണ്.
145-ാമത്തെ കൊല്ലമാണ് Allah ന്റെ ഹബീബായ നബി തങ്ങൾ മദീനത്തേക്ക് ചെന്നതിന്റെ ശേഷം, ഹിജറയുടെ ശേഷം 145-ാമത്തെ കൊല്ലമാണ്.
ആര് ജനിച്ചത്?
ആര് ജനിച്ചത്?
ഈ ബീവി നഫീസത്തുൽ മിസ്രിയ.
ഈ ബീവി മിസ്രിയ.
ഞാൻ ഒരു വഫാത്തായതോ ലാസ്റ്റ് പറഞ്ഞിട്ടുണ്ട്, ശരിക്ക് പഠിച്ചോളി.
ഞാൻ ഒരു വഫാത്തായതോ ലാസ്റ്റ് പറഞ്ഞിട്ടുണ്ട്, ശരിക്ക് പഠിച്ചോളി.
ഇത് വഹാബികൾ ആളെ പഴപ്പിക്കുന്ന, ആളെ സ്വീപ്പാക്കുന്ന ഒരു വരികളാണ്.
ഇത് വഹാബികൾ ആളെ പഴപ്പിക്കുന്ന, ആളെ സ്വീപ്പാക്കുന്ന ഒരു വരികളാണ്.
എല്ലാ വരി അവർ സ്വീപ്പാക്കലെന്നെ.
എല്ലാ വരി അവർ സ്വീപ്പാക്കലെന്നെ.
ഇനി അവർ വഫാത്തായതെന്നാണ്.
ഇനി അവർ വഫാത്തായതെന്നാണ്.
എന്നാ പൊന്നിവേറ് മൗത്തി ഹിജ്റ 200 ആട്ടേ പോരിശ റമദാനിലുൾ ജുമുഅ രാവിലെത്തിട്ടേ.
എന്നാ പൊന്നിവറ് മൗത്തി ഹിജ്റ 200 ആട്ടേ പോരിശ റമദാനിലുൾ ജുമുഅ രാവിലെത്തിട്ടേ.
പൊന്നിവർ മൗത്ത് ഹിജറ, ഹിജറ 200.
പൊന്നിവർ മൗത്ത് ഹിജറ, ഹിജറ 200.
അവർ വഫാത്ത് ജനിച്ച എന്നാണ് 145-ാം കൊല്ലം.
അവർ വഫാത്ത് ജനിച്ച എന്നാണ് 145-ാം കൊല്ലം.
മാഷാ Allah.
മാഷാ കുറെ ആൾക്കാർ പറയുന്നുണ്ട്.
കുറേ ആൾക്കാർ പറയുന്നുണ്ട്. പറഞ്ഞവർക്കൊക്കെ നഫീസ ബീവിൻ്റെ ഖബറിങ്ങ പോകാൻ തൗഫീഖ് ചെയ്യണേ Allah.
പറഞ്ഞവർക്കൊക്കെ നഫീസ ബീവിന്റെ ഖബറിങ്ങ പോകാൻ തൗഫീഖ് ചെയ്യണേ Allah.
സ്വർഗത്തിൽ എത്താൻ അവരെ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും, ഞങ്ങളെ ഉമ്മാർക്കും ബാപ്പാർക്കും ലൈവ് കാണുന്നുണ്ട് എന്നാ ഉസ്താദ് പറഞ്ഞ ലൈവ് കാണുന്ന എല്ലാവർക്കും സ്വർഗത്തിലെത്താൻ തൗഫീഖ് നൽകണേ Allah.
സ്വർഗത്തിൽ എത്താൻ അവരെ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും, ഞങ്ങളെ ഉമ്മാർക്കും ബാപ്പാർക്കും ലൈവ് കാണുന്നുണ്ട് എന്നാ ഉസ്താദ് പറഞ്ഞ ലൈവ് കാണുന്ന എല്ലാവർക്കും സ്വർഗത്തിലെത്താൻ തൗഫീഖ് നൽകണേ Allah.
ആമീൻ.
ആമീൻ.
ആമീനൊക്കെ പറയുമ്പോൾ നല്ല ഇഖ്ലാസിൽ പറയണ.
ആമീനൊക്കെ പറയുമ്പോൾ നല്ല ഇഖ്ലാസിൽ പറയണ.
ആര് ഏത് കുട്ടീൻ്റെ ആമീൻ കൊണ്ടാണ് നമ്മളെ രക്ഷപ്പെടുക എന്നറിയില്ല.
ആര് ഏത് കുട്ടീന്റെ ആമീൻ കൊണ്ടാണ് നമ്മളെ രക്ഷപ്പെടുക എന്നറിയില്ല.
അപ്പോൾ അവർ വഫാത്തായതോ പൊന്നിവർ മൗത്ത് ഹിജറ, ഹിജറ കൊല്ലം 200 എന്ന് പറഞ്ഞാൽ 200 ആട്ടും, ആട്ട് പറഞ്ഞാൽ 8, 1 2 3 4 5 6 7 8.
അപ്പൊ അവർ വഫാത്തായതോ പൊന്നിവർ മൗത്ത് ഹിജറ, ഹിജറ കൊല്ലം 200 എന്ന് പറഞ്ഞാൽ 200 ആട്ടും, ആട്ട് പറഞ്ഞാൽ 8, 1 2 3 4 5 7 8.
അതന്നെ ആട്ട് എന്ന് പറഞ്ഞാൽ 8 അല്ലേ?
അതന്നെ ആട്ട് എന്ന് പറഞ്ഞാൽ 8 അല്ലേ?
അപ്പം എത്ര?
അപ്പൊ എത്ര?
200ഉം 8ഉം.
200ഉം 8ഉം.
208-ാമത്തെ കൊല്ലത്തിലാണ് ജനിച്ചത്.
208-ാമത്തെ കൊല്ലത്തിലാണ് ജനിച്ചത്.
മക്കത്താണ്.
മക്കത്താണ്.
ജബദനിൽ പക്കായ മക്ക ദിക്കതിൽ ഉദിത്തേ.
ജബദനിൽ പക്കായ മക്ക ദിക്കതിൽ ഉദിത്തേ.
നഫീസ ബീവിയുടെ ചരിത്രം പറഞ്ഞ എല്ലാ കിതാബിലും പറഞ്ഞിട്ടുണ്ട്.
നഫീസ ബീവിയുടെ ചരിത്രം പറഞ്ഞ എല്ലാ കിതാബിലും പറഞ്ഞിട്ടുണ്ട്.
നൂറുൽ അബ്സാർ ഫീ മനാഖിബി ആലി ബൈത്തിൻ നബിയിൽ മുഖ്താർ, ആ കിതാബിലുണ്ട്.
നൂറുൽ അബ്സാർ ഫീ മനാഖിബി ആലി ബൈത്തി നബിയിൽ മുഖ്താർ, ആ കിതാബിലുണ്ട്.
ഇസ്ആഫുർ റാഗിബീനിലുണ്ട്, ഇബ്നു കസീറിന്റെ അൽബിദായ വന്നിഹായയിലുണ്ട്.
ഇസ്ആഫുർ റാഗിബീനിലുണ്ട്, ഇബ്നു കസീറിന്റെ അൽബിദായ വന്നിഹായയിലുണ്ട്.
ഈ കിതാബിലൊക്കെ നഫീസ ബീവിന്റെ ചരിത്രമുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്.
ഈ കിതാബിലൊക്കെ നഫീസ ബീവിന്റെ ചരിത്രമുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്.
അവർ വഫാത്തായത് എന്നാണ്?
അവര് വഫാത്തായത് എന്നാണ്?
208-ലാണ്.
208-ലാണ്.
ജനിച്ചതെന്നാണ്?
ജനിച്ചതെന്നാണ്?
145-ലാണ്.
145-ലാണ്.
അപ്പൊ എത്ര കൊല്ലം അവർ ജീവിച്ചു?
അപ്പൊ എത്ര കൊല്ലം അവർ ജീവിച്ചു?
208-ൽ നിന്ന് 145 കുറച്ചാൽ
208-ൽ നിന്ന് 145 കുറച്ചാൽ
എത്ര? അത് നമ്മളെ സുഹൈൽ ഉസ്താദ് പറഞ്ഞു.
എത്ര? അത് നമ്മളെ സുഹൈൽ ഉസ്താദ് പറഞ്ഞു.
63 കൊല്ലം Allah ന്റെ റസൂലിന്റെ വയസ്സാണ്.
63 കൊല്ലം Allah ന്റെ റസൂലിന്റെ വയസ്സാണ്.
അതതിൻ്റെ ശരിയായ ഉത്തരം.
അതതിന്റെ ശരിയായ ഉത്തരം.
അപ്പം അത് മനസ്സിലായില്ല നിങ്ങൾക്ക് എത്ര കൊല്ലം ജീവിച്ചത്?
അപ്പൊ അത് മനസ്സിലായി നിങ്ങൾക്ക് എത്ര കൊല്ലം ജീവിച്ചത്?
63 കൊല്ലം.
63 കൊല്ലം.
അവിടെ ചില ആൾക്കാർ ആളെ സ്വീപ്പാക്കലുണ്ട്.
അവിടെ ചില ആൾക്കാർ ആളെ സ്വീപ്പാക്കലുണ്ട്.
ഈ പുത്തൻ കൂറ്റുകാരും ബിദ്അത്തുകാരും അതങ്ങനെ ആ ജനിച്ച വരി ചൊല്ലുവാൻ സനത്തിനാൽ എന്നുള്ളത് മാറ്റിയിട്ട് അവർ ചെല്ലലൊന്ന് മാറ്റും, അവിടെ തെറ്റിക്കും.
ഈ പുത്തൻ കൂറ്റുകാരും ബിദ്അത്തുകാരും അതങ്ങനെ ആ ജനിച്ച വരി ചൊല്ലുവാൻ സനത്തിനാൽ എന്നുള്ളത് മാറ്റിയിട്ട് അവർ ചെല്ലലൊന്ന് മാറ്റും, അവിടെ തെറ്റിക്കും.
അവരെ പണിയതാ.
അവരെ പണിയതാ.
ചൊല്ലുവാൻ സനത്തിനാൽ എന്നുള്ളടത്ത് മാറ്റിയിട്ട് ചൊല്ലുവാൻ സനത്ത്.
ചൊല്ലുവാൻ സനത്തിനാൽ എന്നുള്ളടത്ത് മാറ്റിയിട്ട് ചൊല്ലുവാൻ സനത്ത്.
നമ്മളെ പ്രിയപ്പെട്ട പ്രവർത്തകന്മാർ വരുന്നുണ്ട്, മോനെ ഇങ്ങോട്ട് വാ.
നമ്മളെ പ്രിയപ്പെട്ട പ്രവർത്തകന്മാർ വരുന്നുണ്ട്, മോനെ ഇങ്ങോട്ട് വാ.
ആ കുട്ടിക്ക് Allah വലിയ ബറക്കത്ത് കൊടുക്കണേ Allah.
ആ കുട്ടിക്ക് Allah വലിയ ബർക്കത്ത് കൊടുക്കണേ Allah.
ഈ മദ്രസയ്ക്ക് വേണ്ടി പള്ളിക്ക് വേണ്ടി ഒരുപാട് കാശ് പിരിച്ചിട്ട് ഭാവിയിൽ വലിയ പ്രവർത്തനം കാഴ്ചവെക്കാൻ ഈ മോന് Allah വെ ബറക്കത്ത് കൊടുക്കണേ Allah.
ഈ മദ്രസയ്ക്ക് വേണ്ടി പള്ളിക്ക് വേണ്ടി ഒരുപാട് കാശ് പിരിച്ചിട്ട് ഭാവിയിൽ വലിയ പ്രവർത്തനം കാഴ്ചവെക്കാൻ ഈ മോന് Allah വെ ബർക്കത്ത് കൊടുക്കണേ Allah.
ആമീൻ പറയും.
ആമീൻ പറയും.
ആമീൻ. എന്നാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
എന്താ കുട്ടിയെ പേര്?
എന്താ കുട്ടിയുടെ പേര്?
ഇർഫാൻ.
ഇർഫാൻ.
ഇർഫാൻ എന്ന് പറഞ്ഞ വിവരം Allah നല്ല നാഫിയായ വിവരം നൽകുമാറാകട്ടെ.
ഇർഫാൻ എന്ന് പറഞ്ഞ വിവരം Allah നല്ല നാഫിയായ വിവരം നൽകുമാറാകട്ടെ.
ആമീൻ.
ആമീൻ.
ഇപ്പം എന്താ കഴിഞ്ഞ SLC കഴിഞ്ഞല്ലേ?
എന്താ കഴിഞ്ഞ SLC കഴിഞ്ഞില്ലേ?
ആ ഇഷാമായിരുമ്പിൻ്റെ ഇടയിൽ ഉസ്താദിൻ്റെ അടുത്ത് ദർസിലേക്ക് വരുന്നുണ്ട്.
ഇടയിൽ ഉസ്താദിന്റെ അടുത്ത് ദർസിലേക്ക് വരുന്നുണ്ട്.
ആ കുട്ടീനെ Allah നല്ല നാഫിയായ ഇൽമുള്ള കുട്ടിയാക്കണേ Allah.
ആ കുട്ടീനെ Allah നല്ല നാഫിയായ ഇൽമുള്ള കുട്ടിയാക്കണേ Allah.
അപ്പം എന്തേ പറഞ്ഞ നമ്മൾ
അപ്പൊ എന്തേ പറഞ്ഞ നമ്മള്
അവിടെ വരി മാറ്റിയിട്ട് ചൊല്ലുവാൻ നമ്മളെന്താ ചൊല്ലി ഉസ്താദെ?
അവിടെ വരി മാറ്റിയിട്ട് ചൊല്ലുവാൻ നമ്മളെന്താ ചൊല്ലി ഉസ്താദെ?
തങ്ങളെ ചൊല്ലുവാൻ സനത്തിനാൽ.
തങ്ങളെ ചൊല്ലുവാൻ സനത്തിനാൽ.
അവിടെ എന്താവും?
അവിടെ എന്താവും?
ചൊല്ലുവാൻ സനത്ത് 4 100 ചാതുർ 10 എന്നാക്കും ചില ആൾക്കാർ.
ചൊല്ലുവാൻ സനത്ത് 4 100 ചാതുർ 10 എന്നാക്കും ചില ആൾക്കാർ.
അപ്പം എന്തായി?
അപ്പൊ എന്തായി?
ചൊല്ലുവാൻ സനത്ത്.
ചൊല്ലുവാൻ സനത്ത്.
അവർ ജനിച്ച കൊല്ലം പറയുകയാണെങ്കിൽ 400 400 ചതുർ 10 440 ജപ 5ഉം.
അവർ ജനിച്ച കൊല്ലം പറയുകയാണെങ്കിൽ 400 400 ചതുർ 10 440 ജപ 5.
അപ്പം എത്രയായി?
അപ്പൊ എത്രയായി?
445 ജനിച്ചു.
445 ജനിച്ചു.
ആര്?
ആര്?
അതിനെന്താ മനസ്സിലായോ?
അതിനെന്താ മനസ്സിലായോ?
ചൊല്ലുവാൻ സനത്തിനാൽ എന്നുള്ളതാണ് മാറ്റിയിട്ട് ചൊല്ലുവാൻ സനത്ത് 4 എന്നാക്കും.
ചൊല്ലുവാൻ സനത്തിനാൽ എന്നുള്ളതാണ് മാറ്റിയിട്ട് ചൊല്ലുവാൻ സനത്ത് 4 നാക്കും.
സനത്തിനാൽ എന്നുള്ളത് മാറ്റിയിട്ട് സനത്ത് 4 എന്നാക്കും.
സനത്തിനാൽ എന്നുള്ളത് മാറ്റിയിട്ട് സനത്ത് 4 നാക്കും.
അപ്പം വായിക്കൽ വേച്ചതാ, അപ്പം അർത്ഥം മാറും.
അപ്പൊ വായിക്കൽ വേച്ചതാ, അപ്പൊ അർത്ഥം മാറും.
എന്നിട്ട് പറയും 445 ജനിച്ചു, എന്നാ മരിച്ചത് 208 വഫാത്തായി.
എന്നിട്ട് പറയും 445 ജനിച്ചു, എന്നാ മരിച്ചത് 208 വഫാത്തായി.
അപ്പം ജനിക്കണതിൻ്റെ കുറേ കാലം മുന്നേ നഫീസ ബീവി വഫാത്തായി.
അപ്പൊ ജനിക്കണതിന്റെ കുറേ കാലം മുന്നേ നഫീസ ബീവി വഫാത്തായി.
ആദ്യം വഫാത്തായി, പിന്നെ ജനിച്ചു.
ആദ്യം വഫാത്തായി, പിന്നെ ജനിച്ചു.
നിങ്ങളെ മാല ഈ സൈസ് മാലല്ലേ, നൂലാമാലല്ലേ എന്നും പറഞ്ഞിട്ട് വഹാബികൾ ഈ പാവപ്പെട്ട മുസ്ലിമീങ്ങളെ പറ്റിക്കും.
നിങ്ങളെ മാല ഈ സൈസ് മാലല്ലേ, നൂലാമാലല്ലേ എന്നും പറഞ്ഞിട്ട് വഹാബികള് ഈ പാവപ്പെട്ട മുസ്ലിമീങ്ങളെ പറ്റിക്കും.
അപ്പം അവിടെ എന്താ പ്രശ്നം?
അപ്പൊ അവിടെ എന്താ പ്രശ്നം?
ശരിയല്ലേ, എവിടെയെങ്കിലും ഇല്ലയെന്നറിയും.
ശരിയല്ലേ, എവിടെയില്ലെന്നറിയും.
നോക്കുമ്പോൾ ശരിയാണ് ഈ കാരണം.
നോക്കുമ്പോ ശരിയാണ് ഈ കാരണം.
ചൊല്ലുവാൻ സനത്ത് 4, ചൊല്ലുവാൻ സനത്ത് 4അല്ല, ചൊല്ലുവാൻ സനത്തിനാൽ എന്ന് വായിക്കണം.
ചൊല്ലുവാൻ സനത്ത് 4, ചൊല്ലുവാൻ സനത്ത് 4അല്ല, ചൊല്ലുവാൻ സനത്തിനാൽ എന്ന് വായിക്കണം.
400 എന്നല്ല.
400 എന്നല്ല.
എന്നിട്ട് പിന്നെ പറയുന്ന എന്താ പ്രിയപ്പെട്ട സഹോദരിമാരെ?
എന്നിട്ട് പിന്നെ പറയുന്ന എന്താ പ്രിയപ്പെട്ട സഹോദരിമാരെ, അവിടെ പറയാണ് എന്താ പറഞ്ഞു?
അവിടെ പറയാണ് എന്താ പറഞ്ഞു? ബല്ലിയെ കണക്കിൽ സുഹ്റ ബീക്ക് മൂന്നാമത്തെ പേരമകളാകുമേ, പേരമകളാകുമേ.
ബല്ലിയെ കണക്കിൽ സുഹ്റ ബീക്ക് മൂന്നാമത്തെ പേരമകളാകുമേ, പേരമകളാകുമേ.
പേരമകൾ എന്നല്ല വായിക്കേണ്ടത്, പേരമകളാകുമേ ഈ ബീവിനെ ഫീസത്തെ ഉദിത്ത് റബ്ബിൻ ഏകൽ പോലെ തോന ഇബാദത്തെ ഉണ്മയിൽ ഏടവിടാതെ ദായിമൻ ഏടൂത്തേ മതിപേടാജ്ഞാനം പലതും ന്യായമാൽ പഠിത്തേ മാനിയായ ബാക്കിയോനിൽ പ്രിയമാൽ അടുത്തേ.
പേരമകൾ എന്നല്ല വായിക്കേണ്ടത്, പേരമകളാകുമേ ഈ ബീവിനെ ഫീസത്തെ ഉദിത്ത് റബ്ബിൻ ഏകൽ പോലെ തോന ഇബാദത്തെ ഉണ്മയിൽ ഏടവിടാതെ ദായിമൻ ഏടൂത്തേ മതിപേടാജ്ഞാനം പലതും ന്യായമാൽ പഠിത്തേ മാനിയായ ബാക്കിയോനിൽ പ്രിയമാൽ അടുത്തേ.
കണ്ടങ്ങൾ ഉദിത്ത് റബ്ബിൻ ഏകൽ പോലെ തോന ഇബാദത്തേ.
കണ്ടങ്ങൾ ഉദിത്ത് റബ്ബിൻ ഏകൽ പോലെ തോന ഇബാദത്തേ.
എപ്പോഴും ഇബാദത്തിൽ കഴിഞ്ഞ മഹദിയാണ്.
എപ്പോഴും ഇബാദത്തിൽ കഴിഞ്ഞ മഹദിയാണ്.
എവിടെ ജനിച്ചത്?
എവിടെ ജനിച്ചത്?
മക്കത്താണ് ജനിച്ചത്.
മക്കത്താണ് ജനിച്ചത്.
മക്കത്ത് ജനിച്ച് അഞ്ചാമത്തെ വയസ്സായപ്പോൾ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹാക്ക് അഞ്ചാമത്തെ വയസ്സായപ്പോൾ ആ മഹദി അവർകള് അവരെ ബാപ്പ മക്കയിൽ നിന്ന് മദീനയിലേക്ക് യാത്രയാവുകയാണ്.
മക്കത്ത് ജനിച്ച് അഞ്ചാമത്തെ വയസ്സായപ്പോൾ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹാക്ക് അഞ്ചാമത്തെ വയസ്സായപ്പോൾ ആ മഹദി അവർകള് അവരെ ബാപ്പ മക്കയിൽ നിന്ന് മദീനയിലേക്ക് യാത്രയാവുകയാണ്.
അങ്ങനെ താമസം മാറി
അങ്ങനെ താമസം
വന്നു.
മാറി വന്നു.
എവിടുന്ന താമസം മാറിയത്?
എവിടുന്ന് താമസം മാറിയത്?
മക്കയിൽ നിന്ന്.
മക്കയിൽ നിന്ന്.
എങ്ങോട്ട്?
എങ്ങോട്ട്?
മദീനത്തേക്ക്. ആര്?
മദീനത്തേക്ക്. ആര്?
നഫീസബിന്റെ ബാപ്പയും ഉമ്മയും കുടുംബങ്ങളൊക്കെ.
നഫീസബിന്റെ ബാപ്പയും ഉമ്മയും കുടുംബങ്ങളൊക്കെ.
അങ്ങനെ അഞ്ചാമത്തെ വയസ്സിൽ മദീനയിലേക്ക് പോയി.
അങ്ങനെ അഞ്ചാമത്തെ വയസ്സിൽ മദീനയിലേക്ക് പോയി.
അന്നും എന്നും ബഹുമാനപ്പെട്ട മഹദി അവർകളും വലിയ ഇബാദത്തിന്റെ ഉടമയാണ്.
അന്നും എന്നും ബഹുമാനപ്പെട്ട മഹദിയവർകൾ വലിയ ഇബാദത്തിന്റെ ഉടമയാണ്.
എത്ര ഹജ്ജാ ചെയ്തത്?
എത്ര ഹജ്ജാ ചെയ്തത്? ഉദിപ്പകലിൽ ഉദിപ്പകലിലൊക്കെയും നോമ്പാതും പൂടിത്തേ ഉറങ്ങിടാതെ രാവിൽ നിന്ന് തൊഴുതിടും ബീസത്തേ.
ഉദിപ്പകലിലൊക്കെയും നൽ നോമ്പാതും പൊടിത്തേ ഉറങ്ങിടാതെ രാവിൽ നിണ്ട് തൊഴുതിടും ബിസത്തേ. ഈ വിഷയം ഇവിടുത്തെ ഈ പ്രിയപ്പെട്ട പ്രവർത്തകന്മാർ, കേരള Muslim ജമാഅത്തിൻ്റെ അമ്പിലോളി യൂണിറ്റിലെ SSFൻ്റെ SYSൻ്റെ അമ്പിലോളി യൂണിറ്റിലെ പ്രവർത്തകന്മാർ ഈ നഫീസത്തുമാരെ വെച്ചതുകൊണ്ട്, വിഷയം വെച്ചതുകൊണ്ട് വലിയ ഖൈറായി.
ഈ വിഷയം ഇവിടുത്തെ ഈ പ്രിയപ്പെട്ട പ്രവർത്തകന്മാർ, കേരള Muslim ജമാഅത്തിന്റെ അമ്പിലോളി യൂണിറ്റിലെ SSFന്റെ SYSന്റെ അമ്പിലോളി യൂണിറ്റിലെ പ്രവർത്തകന്മാർ ഈ നഫീസത്തുമാരെ വെച്ചതുകൊണ്ട്, വിഷയം വെച്ചതുകൊണ്ട് വലിയ ഹൈറായി.
നമ്മളെ നിസാമുദ്ദീനാണ് എന്നോട് പറഞ്ഞത് ഈ വിഷയം അങ്ങനെ ആയിക്കോട്ടെ എന്ന്.
നമ്മളെ നിസാമുദ്ദീനാണ് എന്നോട് പറഞ്ഞത്, ഈ വിഷയം അങ്ങനെ ആയിക്കോട്ടെ എന്ന്.
കാരണം നഫീസത്തുമാരെ പാടിയിട്ടുള്ളവർ വയല് കേട്ടോലുണ്ടെങ്കിൽ, ആരെങ്കിലും ഇതിൻ്റെ മുമ്പ് കേട്ടോലുണ്ടെങ്കിൽ ഒന്ന് കൈയൊന്തിച്ചാണ്, ഒന്ന് കൈമൊന്തിക്ക്.
കാരണം നഫീസത്തുമാരെ പാടിയിട്ടുള്ളവർ വയല് കേട്ടോലുണ്ടെങ്കിൽ, ആരെങ്കിലും ഇതിൻ്റെ മുമ്പ് കേട്ടോലുണ്ടെങ്കിൽ ഒന്ന് കൈയൊന്നിച്ചാൽ, ഒന്ന് കൈമൊന്തിക്ക്.
മുമ്പ് ഇത് കേട്ടോലുണ്ടെങ്കിൽ ആ കേട്ടുകൊണ്ടേ.
മുമ്പ് ഇത് കേട്ടോലുണ്ടെങ്കിൽ ആ കേട്ടുകൊണ്ടേ.
നിങ്ങൾ എവിടുന്ന് ഉസ്താദെ കേട്ടത്?
നിങ്ങൾ എവിടുന്ന് ഉസ്താദെ കേട്ടത്?
ആര് പാടിയതാ കേട്ട്?
ആര് പാടിയതാ കേട്ട്?
ആ വേറൊരു മഖ്ലൂക്ക് ഞാനല്ലാത്ത ഒരാളിതിൻ്റെ മുമ്പ് പാടി അർത്ഥം പറഞ്ഞ എൻ്റെ അറിവിലില്ല കേട്ടോ, എൻ്റെ അറിവിലില്ല.
ആ വേറൊരു മഖ്ലൂക്ക് ഞാനല്ലാത്ത ഒരാളിതിന്റെ മുമ്പ് പാടി അർത്ഥം പറഞ്ഞ എൻ്റെ അറിവിലില്ല കേട്ടോ, എൻ്റെ അറിവിലില്ല.
ഞാൻ പറഞ്ഞത് നിങ്ങൾ കേൾക്കണമെന്നുണ്ടെങ്കിൽ ഇസ്തിഗാസ ചെയ്താൽ മതി.
ഞാൻ പറഞ്ഞത് നിങ്ങൾ കേൾക്കണമെന്നുണ്ടെങ്കിൽ ഇസ്തിഗാസ ചെയ്താൽ മതി.
അതാ വെറുതെ അല്ല, ഞാൻ വന്നപ്പോൾ തന്നെ ചെല്ലുമ്പോൾ എൻ്റെ കൂടെ ആ ഉസ്താദ് ചെല്ലുന്നുണ്ട്.
അതാ വെറുതെ അല്ല, ഞാൻ വന്നപ്പോൾ തന്നെ ചെല്ലുമ്പോൾ എൻ്റെ കൂടെ ആ ഉസ്താദ് ചെല്ലുന്നുണ്ട്.
Allah താല ആ ഉസ്താദിന് വലിയ ബറക്കത്ത് കൊടുക്കണേ Allah.
അള്ളാഹു തആല ആ ഉസ്താദിന് വലിയ ബറക്കത്ത് കൊടുക്കണേ Allah.
അത് കേട്ട് പഠിച്ചതിൻ്റെ മെച്ചാണത്.
അത് കേട്ട് പഠിച്ചതിൻ്റെ മെച്ചാണ്.
ഈ മാലപ്പാട്ടൊക്കെ ഇല്ലാതായി പോവാണ്.
ഈ മാലപ്പാട്ടൊക്കെ ഇല്ലാതായി പോവാണ്.
ഇനി ചെല്ലിയെ തന്നെ പിന്നെ ഈ മുറിവൈദ്യന്മാർ ചെല്ലുകയാണ്.
ഇനി ചെല്ലിയെ തന്നെ പിന്നെ ഈ മുറിവൈദ്യന്മാർ ചെല്ലുകയാണ്.
എന്നെ ചെല്ലിയാൽ തന്നെ അർത്ഥം അറിയില്ല, എന്നാലും വേണ്ടിയില്ല.
ഇനി ചെല്ലിയാൽ തന്നെ അർത്ഥം അറിയില്ല, എന്നാലും വേണ്ടിയില്ല.
അൽഹംദുലില്ലാ, നമ്മളെ ഈ അമ്പിലോളി യൂണിറ്റ് ഈ വിഷയം വെച്ചല്ലോ.
അൽഹംദുലില്ലാ, നമ്മളെ ഈ അമ്പിലോളി യൂണിറ്റ് ഈ വിഷയം വെച്ചല്ലോ.
ഈ സദസ്സിൽ വന്ന എല്ലാവർക്കും വലിയ ബറക്കത്ത് കൊടുക്കണേ Allah.
ഈ സദസ്സിൽ വന്ന എല്ലാവർക്കും വലിയ ബറക്കത്ത് കൊടുക്കണേ Allah.